നമുക്കൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയിട്ട് കുറച്ച് നാളായി. കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയതേ ഉള്ളൂ. പക്ഷെ മാർച്ച് കഴിഞ്ഞ്, ഏപ്രിൽ കഴിഞ്ഞ്, മെയ് കഴിഞ്ഞ്, ജൂൺ കഴിഞ്ഞു, ജൂലൈയും കഴിയാൻ പോകുന്നു. അടുത്തത് ഓണം വരാൻ പോകുന്നു. ആ അവസ്ഥയാണ്. ഏത് ഏത് കൊല്ലവും പെട്ടെന്ന് തുടങ്ങുകയും പെട്ടെന്ന് തീരുകയും ചെയ്യുന്നതാണ് അടുത്ത കാലമായിട്ട് അടുത്ത കാലത്തായിട്ട് കണ്ടുവരുന്നത് അല്ലേ? പെട്ടെന്ന് നേരം വെളുക്കുന്നു, പെട്ടെന്ന് തീരുന്നു എന്നാണ്. അപ്പോൾ അത് എൻ്റെ മാത്രം അഭിപ്രായമാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ടൈമിൻ്റെ കണക്കൊക്കെ പഴയതിന് ഇരുപത്തിനാല് മണിക്കൂർ തന്നെയാണ്, യാതൊരു മാറ്റം ഉണ്ടായിട്ടില്ല. അപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കടന്നു കഴിഞ്ഞപ്പം ഈ ആറുമാസം പിന്നിടുമ്പം, ജൂണ് പകുതിയൊക്കെ ആയപ്പം ആറുമാസം പിന്നിടുമ്പം നമുക്ക് മനസ്സിലാവുന്ന ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആറുമാസം കൊണ്ട് ഇന്ത്യൻ സിനിമ നേടിയിരിക്കുന്ന അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയാണ്. അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയാണ് നേടിയിരിക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ സംബന്ധിച്ച് പതിനാല് ശതമാനത്തിൻ്റെ വർധനവ് സിനിമാ വ്യവസായത്തിനുണ്ടായിട്ടുണ്ട്. ഇന്ത്യൻ സിനിമയുടെയാണ് കാര്യമാണ് ഞാൻ പറഞ്ഞത്. പതിനേഴോളം ചിത്രങ്ങൾ നൂറ് കോടി നേടിയിട്ടുണ്ട്. പതിനേഴോളം ചിത്രങ്ങൾ നൂറ് കോടി നേടിയിട്ടുണ്ട്. ആ നൂറ് കോടിയ ചിത്രങ്ങളിൽ രണ്ട് ചിത്രങ്ങൾ മലയാളത്തിൽ നിന്നുണ്ട് എന്നുള്ളതാണ്. അത് പ്രത്യേകിച്ച് ഞാൻ പറയാതെ തന്നെ അറിയാവില്ല, എന്നെക്കൊണ്ട് പറയിപ്പിക്കാതെ. ആ രണ്ട് ചിത്രങ്ങൾ മോഹൻലാലിൻ്റെ ചിത്രങ്ങൾ തന്നെയാണേ. അത് തുടരും എമ്പുരാനും. ഈ പതിനേഴിൽ രണ്ട് മോഹൻലാൽ ചിത്രങ്ങളാണ്. അല്ലെങ്കിൽ നിങ്ങൾ പറ, വേറെ ഏതെങ്കിലും ഒരു മലയാള സിനിമ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നൂറ് കോടി കടന്നിട്ടുണ്ടോ എന്ന് പറ. ഒന്നുമില്ല. അപ്പം ഇന്ത്യൻ സിനിമയിലെ മലയാളത്തിൽ നിന്ന് ഒറ്റ പേരേ ഉള്ളൂ, അത് മോഹൻലാൽ എന്ന് പറഞ്ഞ പേര്. അത് രണ്ട് ചിത്രങ്ങളും ലാലേട്ടൻ തന്നെയാണ് നായകൻ. അതാണ് വളരെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം അല്ലേ? അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതുപോലെ ഇത് ഇത് ഈ ജൂണിൽ കണക്കെടുക്കുമ്പോൾ ഏകദേശം പത്ത് ചിത്രങ്ങൾ മാത്രമേ നൂറ് കോടി കടന്നിട്ടുള്ളൂ. അപ്പം സിനിമാ വ്യവസായം വളരുന്നുണ്ട്, പക്ഷെ അതിനനുസരിച്ച് മലയാള സിനിമ വളരുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ കണ്ടറിയേണ്ടത്. അപ്പം ഇരുന്നൂറ്റി അൻപത് കോടി കടന്ന ഒറ്റ ചിത്രങ്ങളേ ഉള്ളൂ ചിത്രമേ ഉള്ളൂ. അതിനു മുമ്പ് ഞാനൊരു പ്രത്യേക ഒരു കാര്യം പറയട്ടെ. ഇത് ഇന്ത്യൻ തിയേറ്ററിൽ നിന്ന് നേടിയ കളക്ഷൻ്റെ കാര്യമാണ്, വേൾഡ് വൈഡ് അല്ല. പ്രത്യേകം പറയുക, വേൾഡ് വൈഡ് അല്ല, ഇന്ത്യൻ തിയേറ്ററിൽ നിന്ന് നേടിയ കളക്ഷൻ്റെ കാര്യത്തിൽ ചാവ എന്ന ചിത്രം, വിക്കി കൗശൽ നായകനായ ചാവ എന്ന ചിത്രമാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. എനിക്കൊന്ന് വേൾഡ് വൈഡിലും ഈ ചിത്രം തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇത് ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് ഈ ചിത്രം ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് മാത്രമായിട്ട് നേടിയിരിക്കുന്നത്.
രണ്ടാം സ്ഥാനത്ത് വെങ്കടേഷ് സംവിധാനം ചെയ്യുന്ന സംക്രാന്തിനി വഫുനി വഫൂക്കിനി എന്ന ചിത്രമാണ്. ആ ചിത്രം ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയാണ് ഈ ചിത്രം നേടിയിരിക്കുന്നത്. അതുപോലെ സിതാരെ സമീൻ പർ എന്ന അടുത്ത കാലത്തിറങ്ങിയ അമീർ ഖാൻ്റെ ചിത്രം ഇരുന്നൂറ് കോടിക്ക് മുകളിൽ നേടി. ഹൗസ്ഫുൾ ഫൈവ് എന്ന ചിത്രം ഇരുന്നൂറ് കോടിക്ക് നേടി. ഈ കുറച്ച് ചിത്രങ്ങൾ മാത്രമേ ഉള്ളൂ ഇരുന്നൂറ് കോടിക്ക് മുകളിൽ നേടിയ, ഇന്ത്യൻ സിനിമയിൽ നിന്ന് ഇരുന്നൂറ് കോടി നേടിയ ചിത്രങ്ങൾ. അപ്പോൾ ഇതിനു മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഓവർസീസ് കളക്ഷൻ്റെ കാര്യത്തിൽ മോഹൻലാൽ ചിത്രങ്ങൾ തന്നെയാണ് മുമ്പിൽ നിൽക്കുന്നത്. മറ്റു ചിത്രങ്ങളെ അപേക്ഷിച്ച് ബഹുദൂരം മുമ്പിലാണ് ലാലേട്ടൻ ചിത്രങ്ങൾ എന്ന് നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അത് തന്നെയാണ് ഇപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്നത്. കാര്യം ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് ലാലേട്ടൻ ചിത്രങ്ങളുടെ കളക്ഷൻ കുറവും ഹിന്ദി ചിത്രങ്ങൾക്കാണ് കളക്ഷൻ കൂടുതലും കിട്ടിയിരിക്കുന്നത്. അപ്പം തുടരും എന്ന ചിത്രം എത്രാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുകയാണെങ്കിൽ എമ്പുരാനെ അപേക്ഷിച്ച് തുടരും ചിത്രത്തിന് തന്നെയാണ് ഇന്ത്യൻ സിനിമയിൽ ഇന്ത്യൻ തിയേറ്ററിൽ നിന്ന് ഏറ്റവും കൂടുതൽ, ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയത് മലയാള സിനിമ എന്ന് പറയുന്നത് തുടരും ചിത്രമാണ്. എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. നൂറ്റി നാൽപ്പത്തി നാല് കോടി രൂപയാണ് ചിത്രം നേടിയത്. ചെറുതായിട്ട് വന്ന ചിത്രമാണ്, അത് ഏത് ലെവലിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് മാത്രമായിട്ട് ഇത് നൂറ്റി നാൽപ്പത്തി നാല് കോടി രൂപ നേടി എന്നുള്ളതാണ്. ഇതായിട്ട് ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് അഞ്ച് കോടിയോളം ഈ ചിത്രം നേടിയിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പം തരുൺമൂർത്തി സംവിധാനം ചെയ്ത ഒരു കുഞ്ഞു ചിത്രം ഇത് ഏത് ലെവൽ വരെ എത്തി എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാകേണ്ടത്. എമ്പുരാൻ വൻ മുടക്ക് മുതൽ തുടങ്ങിയ ചിത്രമാണ്. എമ്പുരാൻ നൂറ്റി ഇരുപത്താറ് കോടി രൂപ നേടി പത്താം സ്ഥാനത്ത് നിൽക്കുന്നു. തീർന്നടേ, മലയാള സിനിമ ഇവിടം കൊണ്ട് തീർന്നു. രണ്ട് ചിത്രങ്ങൾ മാത്രമേ ഉള്ളൂ. പത്തെണ്ണത്തിൽ രണ്ട് ചിത്രങ്ങളും ലാലേട്ടൻ ചിത്രങ്ങൾ. എന്നിട്ട് വിമർശകർ അപ്പുറത്ത് നിന്ന് ചോദിക്കുകയാണ്, മോഹൻലാൽ എന്താണ്, മോഹൻലാൽ എന്താ കാമ്പിച്ച് വെച്ചേക്കുന്നതെന്നൊക്കെ. അവരോട് എനിക്ക് പറയാനുള്ളത്, കണക്കുകൾ പരിശോധിച്ച് നോക്കൂ, ബാക്കി ഒറ്റ സിനിമകൾ പോലും നൂറ് കോടി പോലും മലയാളത്തിൽ കടന്നിട്ടില്ല. അപ്പോൾ ഈ മോഹൻലാലിന് രണ്ട് സിനിമ ഇല്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ അല്ലേ? മോഹൻലാൽ തന്നെ മാത്രമായിട്ടാണ് ഈ അഞ്ഞൂറ് കോടി മലയാള സിനിമയ്ക്ക് നേടിക്കൊടുത്തത്. അഞ്ഞൂറല്ല, അതിൽ കൂടുതലുണ്ട് നമ്മുടെ ചോട്ടാമുമ്പേ കിടക്കുന്നു. അതിനിടയിലാണ് പുതിയ സത്യനന്തിക്കാട് മോഹൻലാൽ ടീമിൻ്റെ ചിത്രം ഹൃദയപൂർവ്വം അടുത്ത ഹിറ്റ് അടിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഹിറ്റ് അടിക്കട്ടെ അല്ലേ? ഇനിയും ഹിറ്റ് വല്ലതും അടിച്ചില്ലെങ്കിൽ ഇവന്മാരെല്ലാം കൂടെ എന്നെ പൊങ്കാലയിട്ട് കൊള്ളിയോടെ. അതുകൊണ്ട് ഹിറ്റ് അടിക്കട്ടെ, എല്ലാവരും പ്രാർത്ഥിച്ചു. അപ്പം അതിനുവേണ്ടി ഒരുങ്ങിയിരിക്കുന്ന സമയത്താണ് ഈ ആറ് മാസത്തെ കളക്ഷൻ പുറത്തു വരുന്നത്. അപ്പം ഇതിൽ നിന്ന് തന്നെ ഏകദേശം മലയാള സിനിമയുടെ ആരാണ് മലയാള സിനിമയിലെ രാജാവ്? ഒരാൾ മാത്രമേ ഉള്ളൂ മലയാള സിനിമയിൽ എന്നുള്ളത് നമ്മൾ സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അത് ശരിവെക്കുന്ന കണക്കുകൾ തന്നെയാണ്. അപ്പോഴൊക്കെ ഇവ ഇവരെല്ലാം കൂടെ ഒരു വശത്ത് നിന്നുകൊണ്ട് നമ്മളോട് പറയും, മോഹൻലാലിനെ പൊക്കുക, മോഹൻലാലിനെ തള്ളുക, പൊക്കിക്കൊണ്ട് വന്നേക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മളെ അങ്ങ് പൊങ്കാലയിടുക. പക്ഷേ ഈ കണക്കുകൾ ഇതല്ലാത്ത വേറൊരു കണക്കുകൾ നിങ്ങൾ ഉയർത്ത്, ഞാൻ സമ്മതിച്ചു തരാം. എടാ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എല്ലാവരും സമ്മതിച്ചു, ലാലേട്ടൻ ചിത്രങ്ങളെല്ലാം തികഞ്ഞ പരാജയമായി മാറി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാര്യം പറയൂ. അത് പറയുമ്പോഴത്തേനുള്ള പ്രശ്നമാണ്. അത് പറയുമ്പം ആർക്കും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അതാണ് ഈ പ്രശ്നം. അതാണ് നമ്മളൊക്കെ തമ്മിൽ തെറ്റുന്നത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേൾഡ് വൈഡായിട്ട് ഏകദേശം വേൾഡ് വൈഡായിട്ട് ചാ ചാവ് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന എമ്പുരാനാണെന്ന് തോന്നുന്നു. പിന്നെ സംക്രാന്തിനി, വഫുകിനി, ഇത് ഇതൊക്കെ ഈ ലെവല് തന്നെയാണ് മിക്കവാറും ചിത്രങ്ങളെല്ലാം. ഓവർസീസ് കളക്ഷൻ്റെ കാര്യത്തിൽ മറ്റു ചിത്രങ്ങളെയൊക്കെ ബഹുദൂരം മുന്നിൽ ആക്കിക്കൊണ്ടാണ് നമ്മുടെ എമ്പുരാൻ എന്ന ചിത്രം മുന്നേറുന്നത് നമ്മൾ കണ്ടു. അപ്പം വേൾഡ് മാർക്കറ്റ് ലാലേട്ടൻ ചിത്രങ്ങൾക്കുള്ള മാർക്കറ്റ് ഈ ഇതിൽ നിന്നൊക്കെ തന്നെ മനസ്സിലാകും. അതുപോലെ ഇവിടെ ഒന്നും അല്ലടാ പിടി, അങ്ങ് വിദേശത്താണെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ലാലേട്ടൻ ചിത്രങ്ങളുടെ കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ നിന്ന് കളക്ട് ചെയ്തതിനേക്കാൾ കൂടുതൽ കാശുകൾ ഓവർസീസിൽ നിന്ന് ലാലേട്ടൻ ചിത്രങ്ങൾ കളക്ട് ചെയ്യുന്നു. പിന്നെ Britain, New Zealand, America, Australia, Singapore, Malaysia എല്ലായിടും ഉണ്ട്. പല എല്ലാ രാജ്യങ്ങളിലെയും കാര്യം പറയേണ്ട അവസ്ഥയാണ്. ഇപ്പം ലാലേട്ടൻ ചിത്രങ്ങൾ റിലീസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ രാജ്യങ്ങളിലെല്ലാം റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പം ഹൃദയപൂർവ്വം എനിക്ക് തോന്നും എല്ലാ തിയേറ്ററും ഇനിയിപ്പം വേൾഡ് നമ്മൾ പണ്ടൊക്കെ പാൻ ഇന്ത്യൻ ചിത്രം എന്നൊക്കെ പറയുമ്പോഴും ചെറിയ ചിത്രങ്ങൾക്ക് പാൻ ഇന്ത്യൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം അതൊക്കെ മാറിയ ലെവലാണ്. കാരണം ഒരു അപ്പം പണ്ട് മലയാള സിനിമയുടെ തിയേറ്ററായിരുന്നു നമ്മൾ എടുത്തു നോക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം അതൊന്നും അല്ല. വേൾഡ് വൈഡ് ഇപ്പോൾ ഓസ്ട്രേലിയ, യു കെയിലൊക്കെ എനിക്ക് തോന്നുന്നു നാൽപ്പത്തഞ്ചും അമ്പതും തിയേറ്ററിലൊക്കെയാണ് റിലീസ് ചെയ്യുന്നത്. പണ്ടൊക്കെയാണ് ഒന്നോ രണ്ടോ തിയേറ്ററിലൊക്കെ റിലീസ് ചെയ്യുന്നത് തന്നെ വലിയ കാര്യമായിട്ടിരിക്കുകയായിരുന്നു. ഇപ്പം ആ സ്ഥാനത്തൊക്കെ മാറിയിരിക്കുകയാണ്. ഇപ്പം മലയാളത്തിൻ്റെ കളക്ഷൻ നോക്കുന്നതിനേക്കാൾ മുമ്പ് നമ്മൾ നോക്കുന്നതിന് ഓവർസീസിൽ നിന്ന് എത്ര കോടി വന്നു. ഇപ്പം മലയാളത്തിൽ അഞ്ച് കോടി നേടിയെങ്കിൽ ഓവർസീസിൽ നിന്ന് പന്ത്രണ്ട് കോടിയായിരിക്കും നേടുന്നത്. ആ അവസ്ഥയാണ് കാര്യങ്ങൾ. അപ്പോൾ ഏകദേശം ട്രെൻഡെല്ലാം ഒന്ന് തന്നെ. കാരണം ഇവിടെ വിജയിക്കുന്ന ചിത്രങ്ങൾ തന്നെയാണ് അന്യ ഭാഷയിലും മലയാളത്തിൽ നിന്ന് വിജയിക്കുന്നത്. മലയാളത്തിനെ സംബന്ധിച്ച് എപ്പോഴായാലും ഒരു പ്രത്യേകതയുണ്ട്. കാരണം മലയാളികൾ കാണുന്ന സിനിമ ലോജിക്കുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. കാരണം വലിയ കത്തിയോ അത് മനു മനുഷ്യസഹജമായ കാര്യങ്ങൾക്കായിരിക്കും ഏറ്റവും മുൻതൂക്കം കൊടുക്കുന്നത്. ബാക്കി ഭാഷകളിലെ പോലെയല്ല. ബാക്കി ഭാഷകളിലെ ലോജിക്കൊന്നും വേണമെന്നില്ല, രസിപ്പിച്ചാൽ മതി സിനിമ. ആ ലെവലിലാണ് ആൾക്കാർ കാണുന്നത്. പക്ഷെ ഇവിടെ അങ്ങനല്ല.
മനുഷ്യഗന്ധിയായ കഥകൾ പറയുന്ന ചിത്രങ്ങൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ ജനപിന്തുണയുണ്ടാകുക. അപ്പോൾ എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു ചിത്രമാണ് നമ്മളെ സത്യനന്ദിക്കാടിൻ്റെ ഹൃദയപൂർവ്വം. ഇതും ഒരു വലിയ വിജയമാണെങ്കിൽ എൻ്റെ അമ്മോ എനിക്ക് വയ്യ, ഈ വിമർശകരെല്ലാവരും കൂടെ മാളത്തിൽ പോയി വിളിക്കേണ്ടി വരും എന്ന് തോന്നും. ആ അവസ്ഥയാണ് കാര്യങ്ങൾ. ഏതായാലും ടി വി ചാനൽ തുറന്നാലും ലാലേട്ടൻ്റെ മാസ്മരികമായ പ്രകടനങ്ങൾ, തിയേറ്റർ നോക്കിയാലും ആറുമാസം കൊണ്ട് ലാലേട്ടൻ അരങ്ങ് തന്നെ ആഞ്ഞടിക്കുന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആറ് മാസത്തിന് ശേഷം ഓണമാണ് അടുത്ത മാർക്കറ്റ്. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ എത്തും വരെ ഓക്കെ ബൈ. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay bye.